നമസ്കാരം. സിറ്റി എന്ന കിടിലൻ സെഡാൻ കാറിലൂടെ ഇന്ത്യക്കാരുടെ മനസ്സിൽ കുടിയേറി പാർത്തവരാണ് ഹോണ്ട. ടൊയോട്ടയുടേതുപോലെ പണിയൊന്നും തരാതെ എത്ര ലക്ഷം കിലോമീറ്ററുകളും കിടന്നോടുന്ന എഞ്ചിൻ തന്നെയാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളുടെ പ്രധാന ആയുധം. ഒപ്പം ഗംഭീര നിർമ്മാണ നിലവാരവും യാത്രാ സുഖവും കൂടിയാകുമ്പോൾ ഹോണ്ട കാറുകളെല്ലാം വേറെ ലെവലാവുന്നുണ്ട്. Amaze, Elevate, City, City Hybrid എന്നിങ്ങനെ നാല് മോഡലുകൾ മാത്രമാണ് കമ്പനി നിലവിൽ രാജ്യത്ത് വിപണനം ചെയ്യുന്നത്. അടുത്തിടെ mid side S U V വിഭാഗത്തിലേക്ക് എത്തിയ എലിവേറ്ററിന് ലഭിച്ച വരവേൽപ്പിൽ ഹോണ്ടയും സന്തുഷ്ടരാണ്. ഇനി അമേസിന്റെ പുതുതലമുറ ആവർത്തനം അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി. അങ്ങനെ വിൽപ്പന അടിപൊളിയായി മുന്നോട്ട് പോകുമ്പോൾ നില മെച്ചപ്പെടുത്താനായി മോഡൽ നിരയിൽ ഗംഭീര ഓഫറുകളും ആനുകൂല്യങ്ങളും കൊടുക്കാനും ഹോണ്ട പ്രത്യേകം ശ്രമിക്കാറുണ്ട്. ഉത്സവ സീസണോടനുബന്ധിച്ച് ഇതാ കിടിലൻ ഓഫറുകളാണ് ഇപ്പോൾ കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വാഹന വിൽപ്പന നടക്കുന്ന സമയമാണ് ഒക്ടോബർ നവംബർ മാസങ്ങൾ. ആയതിനാൽ വണ്ടി കമ്പനി മുതലാളിമാർ കാത്തിരുന്ന ആഘോഷ നാളുകളാണിത്. എങ്ങനെയും ആളുകളെ ഷോറൂമിൽ എത്തിക്കാനുള്ള ശ്രമമാണ് കാണാനാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഹോണ്ട തങ്ങളുടെ നിരയിലെ എല്ലാ കാറുകൾക്കും ആകർഷകമായ ഡിസ്കൗണ്ടുകളും ആനുകൂല്യങ്ങളുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്യാഷ് ഡിസ്കൗണ്ടുകൾ, ആക്സസറികൾ, എക്സ്ചേഞ്ച് ലോയൽറ്റി ബോണസ്, കോർപ്പറേറ്റ് സ്കീമുകൾ എന്നിവയുടെ രൂപത്തിലാണ് ഓഫറുകൾ ഉപയോഗപ്പെടുത്താനാവുക. അവയുടെ വിശദാംശങ്ങൾ നോക്കാം. അമേസിന്റെ top end V X, special elite edition വേരിയന്റുകളിൽ പരമാവധി ഒന്ന് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപ വരെയാണ് ഡിസ്കൗണ്ടുകൾ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം കാറിന്റെ മിഡ് സ്പെക് എസ് ട്രിമ്മിന് തൊണ്ണൂറ്റി ആറായിരം രൂപ വരെയും ഓഫറുകളുണ്ട്. ഇനി ബേസ് ഇ മോഡലാണ് നോക്കുന്നതെങ്കിൽ പരമാവധി എൺപത്തി ആറായിരം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. വിശാലമായ ക്യാബിനും പെട്രോൾ അല്ലെങ്കിൽ സി വി ടി ഓട്ടോമാറ്റിക്കുമായി ഘടിപ്പിച്ച one point two litre petrol എഞ്ചിനുമാണ് അമേസിന്റെ highlight. ഇനി ഹോണ്ട സിറ്റിയുടെ കാര്യത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ മാസത്തേതിന് സമാനമായി ഒന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം രൂപ വരെയാണ് മിഡ് സൈഡ് സെഡാന് ലഭിക്കുന്ന ഓഫറുകൾ. വേരിയന്റിനെ ആശ്രയിച്ച് കാറിൽ ഒന്നിലധികം ഡിസ്കൗണ്ട് സ്ലാബുകൾ ഉണ്ടെന്നും ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്. സിറ്റിയുടെ ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റ് ലഭിക്കാത്ത പഴയ സ്റ്റോക്കുകൾക്ക് ഇൻവെന്ററി അനുസരിച്ച് ഉയർന്ന ഡിസ്കൗണ്ടുകളോടെയാണ് വിൽക്കുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഒരു സി വി ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ നൂറ്റി ഇരുപത്തി ഒന്ന് ബി എച്ച് പി കരുത്തും one point two litre N A petrol എഞ്ചിനാണ് ഹോണ്ട സിറ്റിക്ക് തുടിപ്പേകുന്നത്. അതേസമയം മൈലേജിന്റെ ആറാട്ടുള്ള സിറ്റി ഹൈബ്രിഡിന് ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ടുകളോടെയാണ് ഒക്ടോബർ മാസത്തിൽ വിപണനം ചെയ്യുന്നത്. ഇതുകൂടാതെ ഹൈബ്രിഡ് കാറിന് ഇരുപതിനായിരം രൂപയുടെ അധിക ആക്സസറികളും ലഭിക്കുന്നുണ്ട്.
ഹോണ്ടയുടെ നിരയിൽ നിന്നും ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള എലിവേറ്റ് എസ് യു വിയിലും ഓഫറുകൾ ഉപയോഗപ്പെടുത്താനാകും. ഉപയോക്താവിന് കൂടുതൽ മൂല്യം നൽകുന്നതിനായി എലിവേറ്റ് എപ്പെക്സ് എഡിഷനും കമ്പനി അടുത്തിടെ അവതരിപ്പിക്കുകയുണ്ടായി. എസ് യു വിയുടെ സ്റ്റാൻഡേർഡ് പതിപ്പുകൾക്ക് ഏകദേശം എഴുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. സ്റ്റോക്കിനെ ആശ്രയിച്ച് ചില ഔട്ട്ലെറ്റുകളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. മാനുവൽ അല്ലെങ്കിൽ സി വി ടിയുമായി ഘടിപ്പിച്ചിരിക്കുന്ന ഹോണ്ട സിറ്റിയുടെ അതേ one twenty one B H P പവറുള്ള naturally aspirated one point five litre petrol എഞ്ചിനാണ് എലിവേറ്ററും വരുന്നത്. സെഗ്മെന്റിലെ ഏറ്റവും പവർഫുള്ളായ എൻ എ പെട്രോൾ എഞ്ചിനാണ് എസ് യു വിയിലുള്ളത്. കൂടാതെ mid side S U V വിഭാഗത്തിലെ ഏറ്റവും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും എലിവേറ്ററിന് അവകാശപ്പെടാനുള്ളതാണ്. നിലവിൽ Hyundai Creta, Maruti Suzuki Grand Vitara എന്നിവയെ അപേക്ഷിച്ച് വിൽപ്പന കുറവാണെങ്കിലും ഓഫറുകളിലൂടെ തിരിച്ചു പിടിക്കാനാവുമെന്നാണ് ഹോണ്ടയുടെ പ്രതീക്ഷ. പിന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന വലിയ ഡിസ്കൗണ്ട് ഓഫറുകൾ ഓരോ നഗരത്തിനെയും സ്ഥലത്തെയും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതും കൂടി പറയേണ്ടതാണ്.